Mafia feud erupts again, gangster burnt alive. Notorious criminal and mafia street bully Rahman, 32, was burnt alive in a petrol bunk this evening in the Kempegowda police station boundary. The bunk owned by Mafia Al Capone Surya Devaraja Gowda was also blown up in the attack. என்னடா என்னாச்சு?
ശിവപ്പയുടെ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ അരിച്ചു പെറുക്കി. ഒരുത്തിന്റെ പൊടി പോലും ഇല്ല. ഇനി അന്വേഷിക്കുന്നുണ്ട് നമ്മുടെ ആൾക്കാർ.
நாய விடியறதுக்குள்ள அவனை கொண்டு வரல, நான் வெட்டு பொழிச்சிருவேன். போ போ. புரியல புரியல, போ போ. என்னடா பாக்குறீங்க? என்ன பாக்குறீங்க? போங்க போங்கடா.
Come on, please.
Sir, this is a combined raid of intelligence, tax and customs. Come on, check them.
Don't try anything funny. Give me the keys.
Get up, get up, get up. Move, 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 move. Check it, check it.
Thank you. Thank you for your cooperation.
Thank you. You've done a clean job. 30,000. വാക്ക് പറഞ്ഞുറപ്പിച്ചതിനേക്കാൾ കൂടുതലുണ്ട്. തൽക്കാലം ഈ വേഷമൊക്കെ അഴിച്ചു മാറ്റി പൊയ്ക്കോളൂ. എപ്പോ ആവശ്യം വന്നാലും ഞാൻ വിളിക്കും, വരണം. Okay?
By all means, sir.
Murugan, ഇവരെ ഇവിടെ ഇറക്കാം.
ഒരു സ്വർണ്ണഖനി കൊള്ളയടിച്ച പോലുണ്ട് അല്ലേ?
ഹോം മിനിസ്റ്റർ വെങ്കടപ്പയും ഗോവിന്ദനെയും ഒക്കെ ചുരുട്ടിക്കൂട്ടാനുള്ള മുഴുവൻ രേഖകളുമുണ്ട് ഇപ്പൊ നമ്മുടെ കയ്യിൽ. പഴയ പരിചയക്കാരനല്ലേ ഹോം മിനിസ്റ്റർ? അയാളെ കാണാൻ നമുക്കൊരു അപ്പോയിന്റ്മെന്റ് വാങ്ങണം, നാളെ തന്നെ.
ഷുവർ.
ഇത് മുമ്പ് എക്സൈസ് മന്ത്രിയായിരുന്നപ്പോ നിങ്ങളും ഗൗഡയും ചേർന്ന് നടത്തിയ സ്പിരിറ്റ് കുംഭകോണത്തിന്റെയും ചാരായ കച്ചവടത്തിന്റെയും അക്കൗണ്ട്സ്. ഇത് ബിനാമി ഡീലിംഗ്സ്. ഇത് ഷെയർ തിരിമറികളുടെ ഫോട്ടോസ്റ്റാറ്റ്സ്. ഇത് നിങ്ങൾ പൂഴ്ത്തിക്കളഞ്ഞ DCP ഗോവിന്ദനെതിരെയുള്ള വിജിലൻസ് റിപ്പോർട്ടിന്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ്.
ഡോ, താടിക്ക് കൈയെടുത്തോണ്ടും നെടുവീർപ്പിട്ടുകൊണ്ടൊന്നും കാര്യമില്ല. പറയണം, എന്ത് തീരുമാനിച്ചു?
சிவப்பா, உனக்கு எல்லாம் தெரியுமே. நம்ம பார்ட்டி, நம்ம பொசிஷன்.
സർ, രാഷ്ട്രീയക്കാരുടെ ഈ പതിവ് കണ്ണീരും മൂക്കുപിഴിച്ചിലും ഒന്നും ഇവിടെ വേണമെന്നില്ല. What we want is action. പദവി അധികാരം ഉപയോഗിച്ച് ചതിക്കാനോ വിരട്ടാനോ ഉദ്ദേശമുണ്ടെങ്കിൽ അതും വേണ്ട. എനിക്കോ ശിവപ്പയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രേഖകളുടെ എല്ലാ ഒറിജിനൽസ് ഇവിടുത്തെ പത്രം ഓഫീസുകളിലേക്ക് കൂലം കുത്തിയൊഴുകും. And mind you, the press will readily cooperate.
He is a tough nut, Sivappa. Okay, what do you want from me?
ആദ്യം DCP Govindan അറിയാലോ, നാളെ രാവിലെ ബാംഗ്ലൂർ സിറ്റിയിലെ പുതിയ കമ്മീഷണറായിട്ട് ചാർജ് എടുക്കുകയാണ് അവൻ. പിന്നെ Gowda, I want him for takes. You get me? And what I want from you is a clean let down, and that too forever. Okay?
Okay. ஆனா உங்க கையில இருக்கிற அந்த ஒரிஜினல் டாக்குமெண்ட்ஸ் எப்படியாவது வெளியே வந்தாச்சுன்னா எனக்கு ரொம்ப கஷ்டமாயிடும். இதெல்லாமே போயிடும். So you give me the documents first.
തരാം, പക്ഷെ ഇപ്പോഴല്ല. തിരിഞ്ഞു കടിക്കാൻ തനിക്ക് വിഷപ്പല്ലുകളൊന്നും ബാക്കിയില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വന്നു കഴിയുമ്പോൾ you will get them. And if you try anything wicked, I am sorry, that will be your funeral. Okay?
Whatever you say, my boy. <laughs>
See you.
Welcome mister Govindan IPS. ഇരിക്കൂ. ചാർജ് എടുക്കുന്ന അല്പം കഴിഞ്ഞാവാം അല്ലേ? 12 വരെ രാഹുകാലമാ.
ഓ, എനിക്കങ്ങനെ രാഹുലും ഗുളിയനിലും ഒന്നും വലിയ വിശ്വാസമില്ല സാറേ. പിന്നെ ഇപ്പൊ സാറിരിക്കുന്ന ഈ കസേര പുതിയ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അവകാശപ്പെട്ട. If you don't mind.
ആ ഓയസ്.
പുതിയ പോസ്റ്റിംഗ് ആവുന്നതുവരെ ലീവ് എടുക്കാൻ സാർ തീരുമാനിച്ചു അല്ലേ?
ആ അതെ.
ഏതെങ്കിലും നഷ്ടത്തിലോടുന്ന ഒരു സർക്കാർ കമ്പനിയുടെ MD ആയിട്ടോ ചെയർമാനായിട്ടോ ഒരു കസേര തരാൻ ഞാൻ വേണമെങ്കിൽ ഹോം മിനിസ്റ്ററോട് ശുപാർശ ചെയ്യാം.
വേണ്ട, വേണമെന്നില്ല.
No no, I didn't mean to insult you sir. സാറിനെ പോലെ ഈ പോലീസിലെ മെയ്യനങ്ങാ പണിക്കാർക്ക് കുറെ കൂടെ യോജിക്കുന്നത് അത്തരം ചില ലാവണങ്ങളായിരിക്കും. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
Thank you and best wishes mister Govindan.
Welcome and thank you.
Sir, ഒരു കോൺഫിഡൻഷ്യൽ മെസ്സേജ് ഉണ്ട്. ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്നും ബൈ ഹാൻഡ് തരാൻ പറഞ്ഞു.
എടോ, ഇവിടെ കൊണ്ടുപോടോ. പുതിയ കമ്മീഷൻ ചാർജ് എടുത്താൻ അറിഞ്ഞില്ലേ കഴുത?
അല്ല സാർ, ഇദ്ദേഹത്തിന് തന്നെ, പഴയ കമ്മീഷണർക്ക്.
എന്താ സാർ, ഞാൻ പറഞ്ഞ പോലെ വല്ല ചാരമോ ചാണകപ്പൊടിയോ കയറ്റി അയക്കുന്ന കമ്പനിയുടെ ചെയർമാൻഷിപ്പ് ആണോ ഉത്തരവില്? സാറ് വിളറിയല്ലോ.
Mister Govindan, sorry. തനിക്ക് ബെസ്റ്റ് വിഷസ് നേർന്ന നാവുകൊണ്ട് തന്നെ പെട്ടെന്നിങ്ങനെ സോറി പറയേണ്ടി വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷയില്ല. തന്റെ പ്രൊമോഷനും കൺഫർ ചെയ്ത് കിട്ടിയിരിക്കുന്ന IPSും ഗവൺമെന്റ് റദ്ദ് ചെയ്തിരിക്കുന്നു. And you are suspended from service with immediate effect.
What nonsense!
Here is your suspension order. കഷ്ടം, രാഹു ചതിച്ചു അല്ലേ? തനിക്ക് മോളിൽ ഇത്രയൊക്കെ പിടിപാടുണ്ടായിട്ടും ഹോം മിനിസ്റ്റർ എന്തിനാ ഇങ്ങനത്തെ നാടകം കളിച്ചത്? അല്ല, തനിക്ക് അവകാശപ്പെട്ടതല്ലെങ്കിലും തൽക്കാലം തളർച്ച മാറുന്നതുവരെ അവിടെ തന്നെ ഇരുന്നോളൂ mister Govindan. It's all right.
Excuse me sirs. Hearty condolences mister Govindan. ഇങ്ങനൊരു സിറ്റുവേഷൻ ഒരുക്കിയെടുക്കാൻ ഹോം മിനിസ്റ്ററെ ശരിക്കും ബ്ലാക്ക്മെയിൽ ചെയ്യേണ്ടി വന്നു. ബട്ട് ടു ബി ഫ്രാങ്ക്, ആ മന്ത്രിക്ക് ഇപ്പോഴും ഉണ്ടൊരു സോഫ്റ്റ് കോർണർ തന്നോട്. ഒരുപാടിരുത്തി വരട്ടിയിട്ടാ സമ്മതിച്ചത്.
എടാ പട്ടി.
Ravi,
ക്ഷമിക്കണം സാർ, ഓർമ്മയില്ലേ സാറിന് പണ്ടങ്ങ് താണ് വീണപേക്ഷിച്ചിട്ടും പിടിവിടാതെ അവൻ എന്നെ തല്ലി ചതച്ചത് ഈ കൈകൊണ്ട്? എടാ, ഗതികേടിന് നിന്റെ എല്ലാം കസ്റ്റഡിയിൽ പെട്ടുപോകുന്ന, തിരിച്ചു തല്ലാൻ പഴുതില്ലാത്ത പാവങ്ങളെ തല്ലിച്ചതയ്ക്കാനേ കരുത്തുള്ളൂ നിന്റെ ഈ കൈക്ക്. അന്ന് ഞാനത് സഹിച്ചു. പക്ഷേ ഇന്നീ ശരീരത്തൊന്ന് തൊട്ടാലുണ്ടല്ലോ കൊത്തി നുറുക്കിക്കളയും ഞാൻ. പന്ന. സോറി സാർ, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ.
It's all right.
Sorry sir, സസ്പെൻഷനിൽ ഇരിക്കുന്നവർക്ക് സർക്കാർ വണ്ടി ഉപയോഗിക്കാൻ പ്രൊവിഷൻ ഇല്ല. അങ്ങനെ ഓസിന് കയറി നടക്കണമെങ്കിൽ അച്ചി വീട്ടിൽ നിന്ന് വണ്ടി കൊണ്ടുവരണം.
എടാ തന്നെ റാസ്കൽ.
ചുമ്മാ ചെറിയാണ് സാർ. ഇതാ നോക്കണം, യൂണിയനാ. ഇത്രയും കാലം ശരിക്കും ഉപദ്രവിച്ചതല്ലേ ഇവരെയൊക്കെ. ഇനി മതി. ഒന്ന് നിൽക്കണം സാർ, ഒരു കോൺഫിഡൻഷ്യൽ ന്യൂസ് കൂടിയുണ്ട്. ഈ സസ്പെൻഷന് പുറമെ ഡിസ്മിസിലും വിജിലൻസ് അന്വേഷണവും അറസ്റ്റ് വാറണ്ട് കൂടി വരുന്നുണ്ടെന്ന് ഹോം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് രഹസ്യമായിട്ട് അറിഞ്ഞതാ. കഷ്ടകാലത്തിന് എന്റെ ലോക്കപ്പിലെങ്ങാനും വന്ന് പെട്ടാലുണ്ടല്ലോ, ദേ ഈ ചൂന്താണി വിരൽ പൊക്കിൽ കൂടെ കയറ്റി അപ്പുറത്തെടുക്കുന്ന ഒരു പ്രയോഗമുണ്ട് നാരായണനും. ദേ ഈ ഗോവിന്ദൻ സാറിന് ഒരു ഷോഡ വാങ്ങിച്ചു കൊടുത്ത് ഒരു ആട്ടോറിക്ഷ പിടിച്ച് മഴ നനയിക്കാതെ വീട്ടിൽ കൊണ്ടാക്കി വെച്ചുവാ. വരട്ടെ.
അറിഞ്ഞോ നീ നമ്മ ഗോവിന്ദരെ?
അറിഞ്ഞു. പിന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്തിരിക്കുന്നു.
എന്നടാ சொல்றேன்?
അതെ, കാര്യങ്ങൾ അല്പം സീരിയസാ. നമ്മുടെ ഡിസ്റ്റിലറിയിലും ഗോഡൌൺസിലും ഏത് സമയം റെയ്ഡ് നടക്കുന്ന ഒരു റൂമറുണ്ട്.
ഒരു അപകടം വന്നപ്പം ആ ഹോം മിനിസ്റ്റർ നമുക്കെതിരായി തിരിഞ്ഞു. ബാസ്റ്റർഡ്.
டேய், ஃபோன் போட்டு கூப்பிடுறா அவனை.
எஸ் கவுடையா, கொஞ்சம் பிஸியா இருக்கப்பா, மன்னிச்சிடு. இந்த பாரு கவுடாஜி, நீங்க அந்த ரவிசங்கர் கையில இருக்கிற டாக்குமெண்ட்ஸ் இன்னும் திருப்பி எடுக்கலைன்னா என்னால எதுவும் பண்ண முடியாது. See, I can't help you unless you get the documents back and finish him. Finish him once and for all. Okay?
திருட!
இப்ப புரிஞ்சுதா? நான் அப்பவே சொல்லல இந்த பொலிட்டிஷியன்ஸ் நம்ப கூடாதுன்னு.
மூடுறா.
ஏய் ஏய் ஏய், கத்தாதீங்க. உங்களால முடியலன்னா I will show you. I will show you how I am going to kill that bastard. You hear that? You hear that? I will bring his head here.
டேய் சந்திரா, டேய் சந்திரா, போதடா, டேய் போதடா, டேய் டேய், அவன் கேட்ட பைத்தியமா புடிச்சு போச்சு. டேய் டேய் கிருஷ்ணா, போய் கொண்டு போ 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 போ.
டேய், പിടിച്ചെടുത്തെല്ലാം തിരിച്ചു കൊടുത്ത് അണ്ണനോട് വന്ന് മാപ്പി ചോദിക്ക്. എന്നാൽ നിനക്ക് ജീവിക്കാം, ഇല്ലെങ്കിൽ മരിക്കാം. ഈ കൈകൊണ്ട്.